ആശങ്ക വിട്ടൊഴിയുന്നില്ല കളമശ്ശേരിയിലെ മഞ്ഞപ്പിത്ത വ്യാപനം, അത് തുടരുകയാണ്. കളമശ്ശേരിയിൽ നഗരസഭയുടെയും ആരോഗ്യ വിഭാഗത്തിന്റെയും ക്യാമ്പ് ഇന്നും തുടരും. 95 പേർക്ക് രോഗലക്ഷണങ്ങൾ സ്ഥിരീകരിച്ചു. 10, 13, 14 വാർഡുകളിലായി 29 പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത്. ക്ലോറിനേഷൻ അടക്കം പ്രതിരോധ പ്രവർത്തനം ഊർജിതമാക്കിയിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. കളമശ്ശേരിയിലെ വിവിധ കമ്പനികളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കിണറുകളിൽ എത്താറുണ്ടെന്നും ഇതാകാം രോഗവ്യാപനത്തിന് കാരണമെന്നുമാണ് പ്രദേശവാസികൾ പറയുന്നത്. അലി അക്ബർ ഷാ നൽകും കൂടുതൽ വിവരങ്ങൾ. Good morning Ali Akbar Shah. മഞ്ഞപ്പിത്തത്തെ പേടിക്കണം കളമശ്ശേരി എന്ന രീതിയിലെത്തിയോ കാര്യങ്ങൾ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
Very good morning Sujaya. ഈ ഭീതി ഒഴിയുന്നില്ല, ആശങ്ക ഒഴിയുന്നില്ല കളമശ്ശേരിയിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട്. ഇന്നലെ ഈ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഇന്നലെയും മിനിഞ്ഞാന്നുമായി സംഘടിപ്പിച്ച ക്യാമ്പുകളിൽ ഈ പറഞ്ഞതുപോലെ 3 വാർഡുകളിൽ നിന്നുള്ള മുഴുവൻ ആളുകളും ഏകദേശം അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്, പരിശോധനയ്ക്ക് വിധേയരായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ നഗരസഭയുടെ കണക്ക് എന്ന് പറയുന്നത്. ഇന്നിപ്പോൾ സൂപ്പർ ക്ലോറിനേഷൻ ആരംഭിച്ചിരിക്കുകയാണ്. 3 ദിവസമാണ് ഇത്തരത്തിൽ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് നഗരസഭയിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന്, നാളെ, മറ്റന്നാൾ, അങ്ങനെ 3 ദിവസങ്ങളിലായാണ് ഇപ്പോൾ സൂപ്പർ ക്ലോറിനേഷൻ നടത്തുന്നത്. സുജയ പറഞ്ഞതുപോലെ ഈ പ്രദേശത്തെ കമ്പനികളിൽ നിന്നുള്ള മാലിന്യം അത് പ്രദേശത്തെ കിണറുകളിലേക്ക് എത്തുന്നുണ്ട്, കുടിവെള്ളത്തിൽ കലരുന്നുണ്ട് എന്ന നിലയിലുള്ള ഗുരുതരമായ ആരോപണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുമുണ്ട്. ഇന്നലെ വന്ന കണക്കനുസരിച്ചാണെങ്കിൽ 2 പേരുടെ നില ഗുരുതരമാണ് എന്നായിരുന്നു ഈ ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ച വിവരം. ഇന്ന് നമ്മൾ ആരോഗ്യ വിഭാഗവുമായി ബന്ധപ്പെടുമ്പോൾ ഒരാളുടെ ആരോഗ്യനിലയിലാണ് ഇപ്പോൾ നിലവിൽ ഇത്തരത്തിലൊരു ആശങ്ക കാര്യമായി തന്നെയുള്ളത്. ഇയാൾക്ക് നേരത്തെ തന്നെ പനി ബാധിച്ചിരുന്നു. പനി രൂക്ഷമായ ഘട്ടത്തിലും വിദഗ്ധ ചികിത്സ നേടണമെന്ന നിർദ്ദേശം ലഭിച്ചിട്ട് പോലും ഇദ്ദേഹം ചികിത്സ തേടിയില്ല. അത്തരത്തിൽ ഗുരുതരമായി പനി വെച്ചുകൊണ്ട് അദ്ദേഹം വീട്ടിൽ തന്നെ തുടരുന്ന സാഹചര്യമുണ്ടായി. ഇതാണ് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചപ്പോൾ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുകയാണ്. മറ്റ് ആളുകൾ ചികിത്സ തേടി വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട്. നിലവിൽ ആശുപത്രിയിൽ കഴിയുന്നില്ല, ചികിത്സ തേടി സ്വന്തം വീടുകളിലേക്ക് മടങ്ങിയിട്ടുണ്ട് എന്നുമാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും വരുന്ന 3 ദിവസങ്ങളിൽ ഈ പറഞ്ഞ 13, 14, 15 വാർഡുകളിൽ സൂപ്പർ ക്ലോറിനേഷൻ പ്രോസസ്സിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട് എന്നും ആരോഗ്യ വിഭാഗം വ്യക്തമാക്കുന്നുണ്ട്. ഈ രോഗവ്യാപനം ഇത്തരത്തിൽ ഗുരുതരമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പും അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ നിലയിലുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും മുൻകരുതലുകളും നൽകിക്കൊണ്ടുള്ള നടപടികളുമായി തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിലവിലെ കണക്കനുസരിച്ച് 29 പേരാണ് ഇത്തരത്തിൽ രോഗം ബാധിച്ചിരിക്കുന്ന ആളുകളെന്ന് പറയുന്നത്. ഇന്നലെ നടന്ന ക്യാമ്പിന്റെ കണക്ക് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഏകദേശം ഉച്ചയോടുകൂടി മാത്രമേ ഇന്നലത്തെ ക്യാമ്പിലെ റിസൾട്ട് എന്താണ്, അതിന്റെ പരിശോധനാ ഫലം എന്നുള്ളത് പുറത്തു വരികയുള്ളൂ. അതുകൂടി വന്നാൽ മാത്രമേ എത്ര പേർക്ക് ഈ 13, 14, 15 വാർഡുകളിൽ ഇത്തരത്തിൽ രോഗവ്യാപനമുണ്ട് എന്നതിന്റെ കൃത്യമായ കണക്ക് ലഭ്യമാവുകയുള്ളൂ. സുജയ.
ഓക്കെ, അലി അക്ബർ ഷായാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.